23 വർഷമായിട്ട് ഇതാണ് എൻ്റെ യഥാർത്ഥ ജീവിത മാർഗം.
ആ,
ഒന്ന് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അവർ ഒന്നും കൂടെ ഒന്ന് വാങ്ങിക്കും.
ഒന്ന് വാങ്ങിച്ചാൽ വീണ്ടും വാങ്ങിക്കും.
ആ, വീണ്ടും വാങ്ങിക്കും.
അതാണ് ഇക്കയുടെ ഉണ്ണിയപ്പത്തിന്റെ പ്രത്യേകത.
എല്ലാ മനുഷ്യരും അത് സ്നേഹത്തോടു കൂടി ഇടപെടുന്നത്.
ഇടപെട്ട് ബൈക്കിൽ ഇങ്ങനെ യാത്ര പോയിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ സംരംഭങ്ങൾ പരിചയപ്പെടുത്തുന്ന ഒരു സമയമുണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് ഒരു സുഹൃത്തുമായിട്ട് ഞാനിവിടെ ഇത്രയും ദൂരം ഓടിക്കായി കാണാൻ വേണ്ടി വന്നു.
പഴയ എണ്ണ ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കത്തില്ല.
ആ, ഇത് എണ്ണ തീരും, ക്ലോസ് ആകും ലാസ്റ്റ് ആകുമ്പോഴത്തേക്ക്.
ഇന്ന് ഉപയോഗിക്കുന്ന എണ്ണ മാറ്റും അല്ലേ? ക്ലോസ് ആവും. ആ ആ ആ
പിന്നെ അടുത്ത പുതിയ ബോട്ടിലാണ് പൊട്ടിക്കുന്നത്.
ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിലാണ് കേട്ടോ. കോട്ടയം ജില്ലയിൽ മനോഹരമായിട്ടുള്ള ഒരു റബ്ബർ കാടിൻ്റെ സൈഡിൽ നല്ല ചീവീടിൻ്റെയൊക്കെ ശബ്ദമുണ്ട്. ഇവിടെ സൈഡിലായിട്ട് ചൂട് unniyappam ലൈവായിട്ട് വിൽക്കുന്ന ഒരു ഇക്ക ഉണ്ട്.
150 ഗ്രാം 70 രൂപ പാക്കറ്റ്.
150 ഗ്രാം 70 രൂപ.
70 രൂപ.
അങ്ങനെ ഗ്രാം തൂക്കിയും കൊടുക്കുന്നുണ്ട്.
ഗ്രാം തൂക്കി കൊടുക്കുന്നില്ല.
ആ,
പിന്നെ ഒരു ഉദ്ദേശം കണക്കൂട്ടില്ല, കാരണം കയ്യിലൊരു മതിപ്പ്.
ഒരു കണക്കൂട്ടല്ലേ കയ്യിൽ? ആ,
അത് ചിലപ്പോൾ ഒരു 200 ഗ്രാമിന് മണ്ടയിലൊക്കെ പോവും.
ആണല്ലേ?
ആ,
ഓക്കെ ഓക്കെ ഓക്കെ. അതിന് 70 രൂപയാണ്.
70 രൂപ പാക്കറ്റ്.
ഇക്കടെ പേരെന്താ?
മുജീബ്.
മുജീബിക്ക.
ആ
മുജീബിക്ക ഈ ഉണ്ണിയപ്പ കച്ചവടം ചെയ്യാൻ വേണ്ടി വീട് വിട്ട് ഇവിടെ വന്ന് താമസിച്ച് ചെയ്യുന്ന പരിപാടിയാണല്ലേ?
ആ, ഇവിടെ. ആ,
ശരിക്കും വീട് കറക്റ്റ് താമസിക്കുന്നത് എവിടെയാണ്?
ഇവിടുന്ന് 10-22 കിലോമീറ്റർ വേണം കാഞ്ഞിരപ്പള്ളി.
ആ, അവിടെയാണ് താമസിക്കുന്നത്.
കാഞ്ഞിരപ്പള്ളി പാറത്തോട്.
പാറത്തോടാണ് താമസിക്കുന്നത്.
ആ,
ഇവിടെ എല്ലാ ദിവസവും ഉണ്ടോ കച്ചവടം?
ആഴ്ചയിൽ 3 ദിവസമുണ്ട് ഇവിടെ കച്ചവടം.
ബാക്കിയുള്ള ദിവസങ്ങളിൽ?
ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇതിൻ്റെ തയ്യാറെടുപ്പ് 2 ദിവസമുണ്ട്.
ആ ആ
പിന്നെ ഒരു ദിവസം റെസ്റ്റ് എടുക്കും. പിന്നെ തയ്യാറെടുപ്പെടുത്ത് പിന്നെ വീണ്ടും കച്ചവടത്തിന് വരും.
ഇക്ക ഇരിക്കുന്ന കറക്റ്റ് സ്ഥലം എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിൽ
കോട്ടയം ജില്ലയിൽ തറക്കുന്ന് മറ്റക്കരയാണ് ഇത്.
ആ.